ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. നമ്മുടെ രാജ്യം അതീവ ദുഃഖത്തിലല്ലേ? ഇന്നലെ നടന്ന സംഭവം എന്താണെന്ന് പറയണ്ടല്ലോ, വിമാന അപകടം. അതെങ്ങനെയുണ്ടായി, എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവരും തല പുകഞ്ഞ് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അതിൻ്റെ പൂർണ്ണ റിപ്പോർട്ട് എന്തുകൊണ്ടായിരിക്കും ആ അപകടം ഉണ്ടായത് എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തും. അതിലുപരി അത്രയും ഭയാനകമായ ദുരന്തമായി, അതും പറന്ന ഉടനെ താഴെ വീണു. ജനവാസ മേഖലയിലാണ് വീണത്, അതും ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ, ഹോസ്റ്റലിൻ്റെ അല്ലേ. ഒരുപാട് സാധാരണക്കാർ, ഡോക്ടേഴ്സ്, ഭാവിയിലെ ഡോക്ടറാണ്ട് അവരെല്ലാം, എണ്ണം ഞാൻ പറയുന്നില്ല എത്ര പേര് മരണപ്പെട്ടു എന്ന്. അതിൻ്റെ കണക്ക് നമുക്കെടുക്കാൻ സാധിക്കില്ല, കണക്ക് വേണ്ട. അപ്പോൾ അതുപോലെ തന്നെ ഒരാൾ രക്ഷപ്പെട്ടു, മഹാഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം, മഹാഭാഗ്യം. പക്ഷേ ആ ഭാഗ്യം കെടുത്തുന്ന രീതിയിലാണ് ബാക്കി എല്ലാവരും നഷ്ടപ്പെട്ടത്. അതിലുള്ള ജീവനക്കാർ, പൈലറ്റുമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാർ നഷ്ടപ്പെട്ടു. അതിലുപരി കുട്ടികൾ മുതൽ പ്രായമുള്ളവരും പലതരത്തിൽ പ്രായ വ്യത്യാസമില്ലാതെ യാത്രക്കാർ, അവരെല്ലാവരും ഈ ലോകം വിട്ടുപോയി. ഇതെല്ലാം എന്താ പറയണ്ടേ, ഒരുപാട് സ്വപ്നങ്ങളും പലതുമായിട്ടായിരിക്കും അതിലേക്ക് കയറിയിട്ടുണ്ടാവുക അല്ലേ, മുന്നോട്ട് പോകുന്നുണ്ടാവുക പ്രതീക്ഷ ജീവിതം. ഒരു നിമിഷം, അരനിമിഷം കൊണ്ടെല്ലാം ഭസ്മമായി പോയി. പറന്നു എഴുന്നല്ലേ, ടേക്ക് ഓഫ്, അതിങ്ങനെ പോകുന്നു, പൊന്തുന്നു, പോകുന്ന സമയത്ത് അത് ഇങ്ങനെ പോകുന്നു, പിന്നെ താണോട്ട് താണ് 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 താണ്. അതെന്താ സംഭവിച്ചത്? രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് പറയുന്നുണ്ട്, അതിൻ്റെ കോഡ് ഭാഷയുണ്ട്. അതങ്ങനെ പറഞ്ഞ് അത് പറഞ്ഞ് കഴിയുമ്പം തന്നെ സംഭവം വീണിന്. അപ്പോൾ എന്താണ് ഈ സംഭവം എന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. വല്ലാത്തൊരു മാനസിക ദുരന്തമായിപ്പോയി. ഇനി ഒരുപാട് അപ്പുറം ഇപ്പുറം പറയലും, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, അത് ചെയ്യാമായിരുന്നില്ലേ ഇത് ചെയ്യാമായിരുന്നില്ലേ എന്ന് പറയലും, പരസ്പരം ചളിവാരി എറിയലും അതൊക്കെ ഉണ്ടാവും. എന്തിന്? ഈ സമയത്ത് എല്ലാവരും ഒന്നാവേണ്ടതാണ്. ഈ സമയത്ത് മാത്രമല്ല, ഏത് സമയത്തും മനുഷ്യർ ഒന്നാവേണ്ടതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്കും ഐക്യത്തിനും വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതാണ്. അങ്ങനെയെങ്കിലും മനുഷ്യർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കട്ടെ, ഒരേ മനസ്സോടുകൂടി നിൽക്കട്ടെ. അല്ലാതെ എന്താ പറയേണ്ടത്, ഈ അതീവ ദുഃഖത്തിൽ പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. എന്താണ് നടക്കുന്നത്? ഈ ഞെട്ടിക്കുന്ന ഈ വിഷയം നമുക്ക് ഊഹിക്കാൻ പോലും ചിന്തിക്കാൻ പറ്റുന്നില്ല. അത് ഞാൻ കണ്ടു, എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഈ വീഡിയോ. അതിങ്ങനെ ടേക്ക് ഓഫ് ചെയ്യേണ്ട, അതിങ്ങനെ പോകുന്നു, പൊന്തുന്നു, പെട്ടെന്ന് ഇങ്ങനെ താണ് പോകുന്നു. ആ അവസ്ഥ 1-2 മിനിറ്റ് കൊണ്ടുള്ള അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയാ. ഇവർ പുറപ്പെടുന്നതിന് മുന്നേ എല്ലാവരും കയറി എല്ലാം ഓക്കെയായി, സീറ്റ് ബെൽറ്റ് ഇടാൻ പറയുന്നു, അനൗൺസ്മെൻറ്റ്. അതിനുശേഷം വിമാനം മെല്ലെ പതുക്കെ പോകുന്നു. അതിങ്ങനെ റൺവേയിലേക്ക് കൂടി ഇങ്ങനെ പോകുന്നു. അപ്പം എന്തായിരിക്കും, എല്ലാവരും വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ നാട്ടിലേക്ക് വരുന്നു, അല്ലെങ്കിൽ അവിടേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് വീഡിയോ സന്തോഷവും കുട്ടികളും ഏത് തരത്തിലുള്ള ആൾക്കാരും യാത്രക്കാർ അതിൽ സന്തോഷം കൊണ്ടല്ലേ ആ ഗ്ലാസ്സിലേക്ക് കൂടി പുറത്തേക്ക് കാഴ്ചകൾ കണ്ട് ഇതിങ്ങനെ നോക്കി വീഡിയോയിലും പകർത്തി ഉള്ള യാത്ര. അതിങ്ങനെ പോകുന്നു. അതിങ്ങനെ പൊന്തുമ്പോൾ അതിങ്ങനെ പൊന്തി കഴിഞ്ഞ നേരമാണ് ഈ സംഭവങ്ങൾ പെട്ടെന്ന് നടക്കുന്നത്. അപ്പം ആ മാനസികാവസ്ഥയും എപ്രാളും എന്തായിരിക്കും? അതിങ്ങനെ പോകുന്നു, പുകയുന്നു, അതങ്ങനെ പെട്ടെന്ന് പിന്നെ വീണ്ടും താഴുന്നു, അതങ്ങനെ ഡും. ഒന്നും അത് മനസ്സ് ചിന്തിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ വേദന എന്തുമാത്രം ഒരു അവസ്ഥയായിരിക്കും. ഇതിൽ നിന്നെല്ലാം മനുഷ്യർ പഠിക്കേണ്ട പാഠങ്ങളുണ്ട്. നമ്മളൊന്നും ഒന്നുമല്ല, ഒരു ജീവജാലങ്ങളും ഒന്നുമല്ല. ആദ്യം അത് മനസ്സിലാക്കുക. ഇന്നല്ലേക്ക് നാളെ എല്ലാ ശരീരവും ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളും തീരേണ്ടതാണ്. അപ്പം നമുക്ക് കാണുന്ന ഈ മെജോറിറ്റി, നമ്മൾ കാണുന്ന സാമ്പത്തിക ഉന്നതി എല്ലാം കൊണ്ടും അഹങ്കരിച്ച് നടക്കുന്നവരും അല്ലാത്തവരുമുണ്ട് അല്ലേ? അവരെല്ലാം ചിന്തിക്കേണ്ട കാര്യം, നമ്മളെല്ലാം ഇത്രയേ ഉള്ളൂ, ഇവിടെ ഒന്നുമല്ല, ഇവിടെ എല്ലാം ഉപേക്ഷിച്ചിട്ട് തീരും. അപ്പം മനുഷ്യൻ ഇന്ന് ലോകത്ത് കാട്ടിക്കൂട്ടുന്ന മത്സരങ്ങളാണ്, മത്സരങ്ങൾ, രാജ്യത്തിൻ്റെ മത്സരങ്ങൾ, മറ്റ് തരം മത്സരങ്ങൾ, എന്ത് മത്സരങ്ങൾ, മനുഷ്യർ തമ്മിലുള്ളത് യുദ്ധങ്ങളും അതും ഇതും ഇതും, അത് മുതൽ താഴെ തട്ട് കിടക്കുന്നവരെ അടിപിടികൾ എല്ലാം തന്നെ. എന്തിന് മനുഷ്യൻ ഇരുന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു പോയി. മനുഷ്യൻ എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ എന്ന് പറയുന്നത് പോലെ മനുഷ്യൻ ഓരോ ദിവസവും വ്യാകുലതയാണ്, ടെൻഷനാണ്. എന്തായി, അതെന്തായി, ഇതെന്തായി, എനിക്ക് നഷ്ടപ്പെടുവോ, മറ്റേ നഷ്ടപ്പെടുവോ എന്ന് വേണ്ട ഒരു അത് എനിക്ക് കൈക്കലാക്കണം, ഇത് എനിക്ക് കഴിക്കണം, അതാണ്, അതല്ലേ പോയി പോവും, നമുക്ക് ഇൻഷുറൻസ്, മറ്റേത് മറിച്ച്, ഈ ബിസിനസ് കാര്യങ്ങൾ, അതും ഇതും ടെൻഷൻ, ഇങ്ങനെയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുമെന്ന്. എന്തിന് കളിക്കണം?
അല്ലാതെ അതൊരു മത്സരബുദ്ധിയോടുകൂടി, ഒരു എന്താ പറയണ്ടേ, ഒരു ക്രൂരബുദ്ധിയോടുകൂടി ജീവിക്കരുത് മനുഷ്യൻ. ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയണം, തിരിച്ചറിഞ്ഞേ പറ്റൂ. മനുഷ്യനെ മനുഷ്യത്വപരമായിട്ട് സ്നേഹിക്കാൻ പഠിക്കണം. പ്രകൃതിയെ നാമൊന്നും ഒന്നും കൊണ്ടുവരുന്നില്ല, കൊണ്ടുപോകുന്നില്ല. ഇതാദ്യം മനസ്സിലാക്കുക മനുഷ്യ. ഓരോ ദുരന്തങ്ങളും നമ്മുടെ മുമ്പിൽ കാണുമ്പോൾ നമ്മൾ പഠിക്കേണ്ട ഒരുപാട് പാഠങ്ങളുണ്ട്. ഇത് കാണാതെ പോകരുത് നിങ്ങൾ. ഇനിയും ഇത് 2 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും പഴയതുപോലെ മനുഷ്യൻ ആണെങ്കിൽ അനുഭവിച്ചേ പറ്റൂ. ഓരോ ദുരന്തങ്ങളും അനുഭവിച്ചേ പറ്റൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. മനുഷ്യൻ നന്നായാൽ മതി. ഇപ്പം കണ്ടു ഇസ്രയേൽ, ഇറാഖ്, ഇറാൻ ആക്രമണം. അപ്പോൾ ഇതെല്ലാം എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി? ഒരുപാട് ജീവനങ്ങൾ നഷ്ടപ്പെടും പരസ്പരം. എത്ര നിരപരാധികൾ മരിക്കും. എന്തിനാണ്? ഞാനെല്ലാം ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, എന്തിനു വേണ്ടിയാണ് മനുഷ്യ നിങ്ങളിങ്ങനെ എന്റേത് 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 എന്ന് പറഞ്ഞിട്ട് അഹങ്കരിക്കുന്നു? അധികാരങ്ങൾ കിട്ടുമ്പോൾ എന്തൊക്കെയോ സംഭവങ്ങളാണെന്ന് വിചാരിക്കുന്നു. ഇനിയെങ്കിലും മനുഷ്യ നിനക്ക് നന്നായിക്കൂടെ? മനുഷ്യത്വപരമായിട്ട് ചിന്തിച്ചൂടെ? നിങ്ങൾ ഈ കിട്ടിയ സന്തോഷകരമായ ജീവിതം ആനന്ദപൂർണമാക്കി ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത്. തലമുറകളെ നല്ലതാണ് പഠിപ്പിക്കേണ്ടത്, അല്ലാതെ നെഗറ്റീവല്ല പഠിപ്പിക്കേണ്ടത്. ഇതെല്ലാം ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ച് കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. ഇനി എന്താകുമെന്തോ അറിയില്ല, ഇനിയുള്ള തലമുറകൾ എന്താകുമെന്തോ അറിയില്ല. കലികാലം, കലികാലം. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, ഇനിയെങ്കിലും ഈ ലോകത്തിലുള്ള സകല മനുഷ്യരും, ഞാൻ പറയുന്നത് മലയാള ഭാഷയാണ്, ഈ മലയാള ഭാഷ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തർജിമ ചെയ്തൊരു വീഡിയോ എടുത്ത് ഈ ബോധം മനുഷ്യരിലേക്ക് എത്തിക്കുക. എല്ലാവരും ഒന്നാണ്, എല്ലാ മനുഷ്യരും ഒന്നാണ്. ആ ഒരു ബോധം വരട്ടെ, മനുഷ്യൻ നന്നായാൽ മതി. അതുപോലെ തന്നെ ഇതുപോലെയുള്ള അപകടങ്ങൾ, ദുരന്തങ്ങൾ ഇനി വരാതിരിക്കട്ടെ. നമ്മളെന്തിനോ വേണ്ടിയല്ലേ ഓരോ ദിവസം പെടാ പാടുപെടുന്നു അല്ലേ, ജീവിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പെടാ പാടുപെടുന്നു. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്കെല്ലാവർക്കും സന്തോഷത്തോടു കൂടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ സന്തോഷം ഒരു നിമിഷം കൊണ്ടെല്ലാം കെട്ടടങ്ങുമ്പോൾ എല്ലാം വെറുതെയല്ലേ? അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇതുപോലെ ഉള്ളത്. കാരണം ഒട്ടനവധി ആൾക്കാർ അതിലില്ലാത്തുണ്ടായിരുന്നു അല്ലേ? അവരെല്ലാം സന്തോഷപൂർണമായ ഒരു ജീവിതത്തിലേക്ക് വേണ്ടി പോകുന്നതായിരിക്കും.
അങ്ങനെ പല യാത്രക്കാരും അതിലുണ്ടാവും. എല്ലാം ഒരു നിമിഷം, അരനിമിഷം കൊണ്ട് തീർന്നു. ഇത് ഉദാഹരണങ്ങളാണ്, ഒരുപാട് ഉദാഹരണങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എന്നിട്ടും നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇനിയെങ്കിലും ബോധം വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമാകുന്നല്ല ഞാൻ പറയുന്നത്. ഇത് നിങ്ങൾ മുഴുവനായിട്ട് കാണണം, കേൾക്കണം, മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇതിൽ ഒന്നുമില്ല, ഞാൻ പറയുന്നതിൽ കാര്യങ്ങളൊന്നുമില്ല എന്ന് നിങ്ങൾ ആരും വിചാരിക്കരുത്. ഞാൻ പറയുന്നതിലും കാര്യങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധമുണ്ടെങ്കിൽ, ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്യും, കമൻറ്റ് തരും എന്ന വിശ്വാസം എനിക്കുണ്ട്. നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ട കാലം എത്രയോ പുരോഗതി കൈവന്നിരിക്കുന്നു ലോകം. ഇനിയും അധമ മൂഢന്മാരായി മനുഷ്യകുലം നശിച്ചുകൂടാ. അതിന് നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും ഒന്നാണ് എന്നുള്ള ബോധം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ.